നമസ്കാരം. ട്രംപ് ഇന്ത്യക്ക് താരിഫിൽ ഒരു പണി കൊടുത്തപ്പോൾ തന്നെ രാഷ്ട്രീയ വിദഗ്ധർ അമേരിക്കയ്ക്ക് ഒരു ഉപദേശം നൽകിയിരുന്നു. അതായത് ഇന്ത്യയോട് കളിക്കരുത്, കളിച്ചാൽ എട്ടിന്റെ പണി കിട്ടും. കാരണം ഭാരതം ഭരിക്കുന്നത് കോൺഗ്രസ് അല്ല, BJP ആണ്. നരേന്ദ്രമോദിയാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി. വരുന്ന പണി നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല, അത് ഓർമ്മ വേണം, എന്നിട്ട് വേണം ഇന്ത്യക്ക് കയറി ചൊറിയാൻ അല്ലെങ്കിൽ ഇന്ത്യക്ക് ഒരു പണി കൊടുക്കാൻ എന്നൊക്കെ ഭാരതത്തെ നന്നായി അറിയാവുന്നവർ ട്രംപിനോട് പല പ്രാവശ്യം ഒരു വാണിംഗ് കൊടുത്തു. കാരണം ഇന്ത്യയെ കയറി കളിച്ചാൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ അടുത്തേക്ക് കയറി ചൊറിഞ്ഞാൽ അത് നല്ല പണി കിട്ടുമെന്ന് കാനഡയ്ക്ക് മനസ്സിലായി. കാനഡയും ട്രംപിനോട് പറഞ്ഞു, പോയി കളിക്കരുത്, ഇന്ത്യയോട് പോയി ചൊറിയരുതെന്ന്. പക്ഷേ അതെല്ലാം ട്രംപ് പുച്ഛിച്ച് തള്ളുന്നൊരു രീതിയായിരുന്നു. ഇപ്പോൾ ട്രംപിന് നല്ല ഒരു പണി തന്നെ റഷ്യയും ചൈനയും ഭാരതവും കൂടെ കൊടുത്തിട്ടുണ്ട്. അമേരിക്കയ്ക്ക് അപ്പോഴും അവരുടെ ലക്ഷ്യം, അതായത് അമേരിക്കയ്ക്ക് അപ്പോഴും ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒറ്റ കാര്യം മാത്രമായിരുന്നു, ഇന്ത്യയും റഷ്യയും തമ്മിൽ തമ്മിൽ തല്ലിക്കുക. അതാണ് ട്രംപിന്റെ ഏറ്റവും പ്രധാന ലക്ഷ്യം. എന്നിട്ട് ട്രംപ് എന്ന് പറയുന്നു അതെല്ലാം ഇന്ത്യയും റഷ്യയുമൊക്കെ അക്ഷരം പ്രതി കേൾക്കുക, അതായിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ തകർന്ന തരിപ്പണമായി. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇന്ത്യയും റഷ്യയും ചൈനയും കൂടെ ഒരു RIC എന്നൊരു സംഘടന അവർ രൂപീകരിച്ചത്, റഷ്യ ഇന്ത്യ ചൈന. ആ ബന്ധം ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. നിലവിലിപ്പോൾ ഇന്ത്യ ചൈനയ്ക്ക് കൈകൊടുത്തിരിക്കുകയാണ്. അതായത് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ നിന്നും ചൈനയിലേക്ക് diesel കയറ്റി അയച്ചിരിക്കുകയാണ്. ഉപരോധത്തെ തുടർന്ന് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി തടസ്സപ്പെട്ട സാഹചര്യത്തിൽ സ്വകാര്യ റിഫൈനറിയായ നയാര എനർജിയാണ് ഇന്ധനം കയറ്റുമതി ചെയ്തിരിക്കുന്നത്. വാഡിനർ തുറമുഖത്ത് നിന്ന് ഡീസലുമായി EM Zenith എന്ന ചരക്കു കപ്പൽ ചൈനയിലേക്ക് തിരിച്ചു കഴിഞ്ഞിരിക്കുന്നു. 2021-ൽ ലഡാക്കിലെ പാങ്കോങ് തടാകത്തിനടുത്തുണ്ടായ അതിർത്തി സംഘർഷത്തിന് ശേഷം ഇന്ത്യ ചൈന ബന്ധത്തിൽ വലിയ തിരിച്ചടി നേരിട്ടിരുന്ന സമയത്തിന് ശേഷമുള്ള ആദ്യ കയറ്റുമതിയാണ് ഇത്. ബ്ലൂബർഗിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ജൂലൈ 18-ന് ഗുജറാത്തിലെ വഡിനാർ ടെർമിനലിൽ നിന്ന് EM Zenith ഏകദേശം 4,96,000 ബാരൽ അൾട്രാ ലോ സൾഫർ ഡീസലുമായി യാത്ര ആരംഭിച്ചു. കപ്പൽ പുറപ്പെട്ട് മണിക്കൂറുകൾക്കകമാണ് റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യ എണ്ണ വ്യാപാരത്തിനെതിരെ യൂറോപ്യൻ യൂണിയൻ റോസ് നെഫ്റ്റ് പിന്തുണയുള്ള നയാര എനർജിക്കെതിരെ പുതിയ ഉപരോധങ്ങൾ പ്രഖ്യാപിക്കുന്നത്. മലേഷ്യയിലേക്ക് പോകാൻ ഉദ്ദേശിച്ചിരുന്ന കപ്പൽ ഉപരോധം നിലവിൽ വന്നതോടെ മലാഖ കടലിൽ നങ്കുരമിടുകയായിരുന്നു. 12 ദിവസം അവിടെ കിടന്നതിന് ശേഷമാണ് ചൈനയിലെ ഷുഹാൻ തുറമുഖത്തേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. റഷ്യൻ എണ്ണ ഭീമനായ റോസ് നെഫിന്റെ ഭാഗിക ഉടമസ്ഥയിലുള്ള കമ്പനിയാണ് നയാര എനർജി. ഉപരോധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി യൂറോപ്യൻ യൂണിയൻ കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി.
യൂറോപ്യൻ യൂണിയൻ ഉപരോധങ്ങൾ നയാരയുടെ പേയ്മെന്റ് സംവിധാനങ്ങളെയും ബാധിച്ചു. ഇതിന്റെ ഫലമായി കാർഗോകൾ ലോഡ് ചെയ്യുന്നതിന് മുൻപ് മുൻകൂർ പേയ്മെന്റോ ലെറ്റർ ഓഫ് ക്രെഡിറ്റോ ആവശ്യപ്പെടേണ്ട അവസ്ഥയിലായിരുന്നു കമ്പനി. അതിനിടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അമേരിക്കയുടെ പുതിയ തീരുവ വർധനവിനെ തുടർന്ന് നയാര എനർജിയുമായുള്ള അന്താരാഷ്ട്ര വ്യാപാര വിദേശ നാണയ ഇടപാടുകൾ നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. 2021-ലെ ഇന്ത്യ ചൈന അതിർത്തി സംഘർഷത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വലിയ തോതിൽ വഷളായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം നടന്ന നിരവധി സൈനികതല ചർച്ചകൾക്ക് ശേഷം ഒരു ധാരണയിലെത്തിയിരുന്നു. അടുത്തിടെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിനെ കണ്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിലെ പുരോഗതി ചർച്ച ചെയ്തു. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിക്ക് മുന്നോടിയായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി ഒരു കൂടിക്കാഴ്ച നടത്താൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. News desk, Tatwamayi TV.